പേര് ഷിജി ബിജു. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ അൾത്താരയിൽ ഒന്ന് സാക്ഷ്യം പറയാനായിട്ട് അമ്മ മാതാവും തിരുക്കുമാരനും ഇടയാക്കിയതിനോർത്ത് ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവ് ബിജു, എൻ്റെ മകൾ ആഷ്ന. ഞാൻ ഒൻപതാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കുന്നത്. 2022 മെയ് 1-ാം തീയതിയാണ് ഈ പരിഭവനമായ മണ്ണിൽ ഞാൻ ആദ്യമായി കാലുകുത്തുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് മാതാവ് ചെയ്തു തന്ന ഒട്ടേറെ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ഞാൻ ജൂൺ 3-ാം തീയതി ഒരു സാക്ഷ്യമായി ഇവിടെ പറഞ്ഞിരുന്നു ഈ അൾത്താരയിൽ. അതിനുശേഷം ഞങ്ങൾ മെയ് 12-ാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ ഒരു നിയോഗമായി എൻ്റെ മകൻ്റെ ഒരു വിവാഹക്കാര്യം അമ്മയുടെ മുന്നിൽ സമർപ്പിച്ചു. നിയോഗം വെച്ച് ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് ഒരു കേരള മാട്രിമോണി രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഞാനൊരു 10-15 പേർക്ക് മെസ്സേജ് അയച്ചു. അയച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു മാതാവിനോട്, അമ്മേ, അമ്മയുടെ കയ്യിൽ ഒത്തിരി നേഴ്സ് പിള്ളേരുണ്ട്, എൻ്റെ മകന് യോജിച്ച ഒരു മകളെ എനിക്ക് അമ്മ കാട്ടിത്തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ഈ മകൾ മെയ് 17-ാം തീയതിയാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. മകൾ തിരിച്ച് ഒരു 2:30 ആയപ്പോൾ ഒരു മെസ്സേജ് അയച്ചു. ഞാനിങ്ങനെ ആന്ധ്രാപ്രദേശിലെ കിംസ് ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് കഴിഞ്ഞു, 1 ഇയർ എക്സ്പീരിയൻസും കഴിഞ്ഞ് ജൂൺ 11-ാം തീയതി റിസൈൻ ചെയ്ത് നാട്ടിലെത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ജൂൺ 11-ാം തീയതിക്ക് ശേഷം നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മാതാവ് എന്നോടൊരു ഡേറ്റ് പറയുന്നുണ്ടായിരുന്നു, ജൂൺ 3-ാം തീയതി. ഞാൻ ഇവൻ്റെ വിവാഹകാര്യത്തെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ മാതാവ് എന്നോട് ജൂൺ 3 ജൂൺ 3 എന്ന് പറയും. തികച്ചും യാദൃച്ഛികമായി മെയ് 17-ാം തീയതി ആലോചന തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുകയോ ഒന്നും ചെയ്യാതെ ജൂൺ 2-ാം തീയതി ഇവരെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഈ കല്യാണം ഉറപ്പിച്ചു. അതിനുശേഷമാണ് അന്ന് വൈകിട്ടാണ് ഞാൻ ഓർക്കണത്, ഓ മാതാവ് എന്നോട് ജൂൺ 3 എന്നൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഡേറ്റ് അച്ഛനെപ്പോഴും ഇതിൽ പറയുന്ന പോലെ, ഉടമ്പടി ധ്യാനത്തിൽ പറയുന്ന പോലെ സമയത്തിൻ്റെ മേൽ നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ പോലെ ആ ഡേറ്റിനെ ഉറപ്പിക്കാൻ വേണ്ടി മാതാവ് തന്നതായിരുന്നു ആ ദിവസം. അങ്ങനെ ജൂൺ 2-ാം തീയതി കല്യാണം ഉറപ്പിച്ചു. എൻ്റെ മകൻ കഴിഞ്ഞ മാർച്ചിൽ വന്നിട്ട് പോയതായിരുന്നു. അവന് ലീവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ ഇടപെട്ട് 2 ആഴ്ചത്തെ ലീവ് അവനവിടെ സാക്ഷനാക്കി തന്ന് ജൂലൈ 14-ാം തീയതി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ കയ്യിൽ ഈ കല്യാണം ഉറപ്പിക്കുമ്പോൾ ഒരു പൈസ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യാതൊരു കടവും ബാധ്യതയും ഒന്നും കൂടാതെ ഒത്തിരി നല്ല കാനായിലെ കല്യാണ വീട്ടിൽ ഈശോയും മാതാവും ചേർന്ന കല്യാണം നടത്തി തന്ന പോലെ ഞങ്ങളുടെ വീട്ടിൽ വളരെ ഭംഗിയായി ഈ മകളെ ഞങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തന്നു. ഇതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അമ്മ മാതാവിനോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും തീരാത്തൊരു സാക്ഷ്യമാണ്. അത് ഞങ്ങളും പ്രതീക്ഷയിലും നല്ല കുടുംബത്തിൽ നിന്ന് തന്നെ മകള് UK. അതുപോലെ തന്നെ മകൾക്ക് അവൻ 2 ആഴ്ചയ്ക്ക് ശേഷം അവൻ തിരിച്ചു പോയി. അതിനുശേഷം ഞങ്ങൾ UKക്ക് പോകാൻ തന്നെ വേണ്ടി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് മെഡിക്കലിന് ഡേറ്റ് തന്നിരുന്ന ജൂൺ ഈ മാസം 2-ാം തീയതി ആയിരുന്നു. പക്ഷെ ഞങ്ങൾ അതിൻ്റെ തലയാഴ്ച തന്നെ ഇന്ന് ഞങ്ങൾ മെഡിക്കൽ എടുക്കാനും അതുപോലെ PCC process എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മോൾക്ക് പോകാൻ വേണ്ടി വിസയ്ക്ക് വെച്ചു. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടി മാതാവ് അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബമായിട്ട് ഇവിടെ നിൽക്കാൻ കാരണം ഞങ്ങൾ മെയ് 1-ാം തീയതി 22 ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഓരോ മണിക്കൂർ വീതം ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയുണ്ട്. അതാണ് ഞങ്ങൾക്ക് അമ്മ തന്ന ഏറ്റവും വലിയ കൃപ. വൈകിട്ട് 1 മണിക്കൂർ എൻ്റെ ഹസ്ബൻഡ് വേദോസം വൈകുന്നേരം അരമണിക്കൂർ വായിക്കും. അതിനുശേഷം ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. അതുപോലെ രാവിലെ ആണെങ്കിൽ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയും കൊന്തയും ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു കൃപയിൽ വളരാനായിട്ട് ഞങ്ങളുടെ കുടുംബത്തിന് സാധിച്ചു. അങ്ങനെ അതുപോലെ ഞങ്ങൾക്ക് പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങളിവിടുന്ന് പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേപ്പർ അന്ന് വൈകിട്ട് ഞങ്ങൾ പ്രാർത്ഥനയിൽ വയ്ക്കും. എല്ലാ പേപ്പറിലും ഉടമ്പടി എണ്ണ പുരട്ടി ഞങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ ആ പേപ്പർ എല്ലാവർക്കും കൊണ്ടു കൊടുത്ത് ഞങ്ങളുടെ അനുഭവങ്ങൾ പറയും. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടായാലും അതുപോലെ ഞങ്ങളുടെ വിവാഹ വാർഷികത്തിനും ഞങ്ങളുടെ അപ്പച്ചൻ്റെ അമ്മയുടെയൊക്കെ ഓർമ്മ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ അടുത്ത ഓർഫനേജും ഡിസേബിൾഡ് ആയ കുട്ടികളൊക്കെ ഉള്ള ഇതുണ്ട്. അവിടെ പോയി ഞങ്ങൾ ഒരു നേരത്തെ ഫുഡ് കൊടുക്കും. അതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത്. ഈ കല്യാണം കഴിഞ്ഞ് പിറ്റേ തിങ്കളാഴ്ചയാണ് ഞങ്ങൾ കുടുംബസമേതം പോയി ഒരു ഓർഫനേജിൽ പോയി ഫുഡ് കൊടുത്തു. അതായിരുന്നു ഞങ്ങൾക്കിടെ ഏറ്റവും ആ കല്യാണത്തേക്കാൾ കൂടുതൽ സന്തോഷം തോന്നിയൊരു തന്നൊരു നിമിഷവും. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ളവരെ കരുതാൻ അമ്മ എപ്പോഴും ഉള്ളിൽ നിന്നൊരു ബോധ്യം തരും. അങ്ങനെ അതുപോലെ പാവപ്പെട്ടവരെ കാണുമ്പോൾ അത് നമ്മളെ സഹായിക്കണം, നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കണമെന്ന് അമ്മ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരുന്ന പോലെ ഏത് സമയവും കൂടെ നടന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അമ്മ കൂടെ നടത്തുന്ന ഒരു അനുഭവമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും, അതുപോലെ ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിലാണേലും എനിക്ക് ജോലി കിട്ടാൻ നേരത്തും ഞാൻ ഇവിടെ വന്ന അമ്മയോട് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ചാണ് എനിക്ക് രണ്ടാമതൊരു നല്ല ജോലി അമ്മ മേടി തന്നെ. ആ ജോലി സ്ഥലത്താണെങ്കിലും ആദ്യം ഞാൻ സാലറി കിട്ടിക്കൊണ്ടപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് സാലറി തന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ 4 സ്റ്റാഫ് അവിടെയുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ജനുവരി മുതൽ എല്ലാ മാസവും 15-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സാലറി എടുക്കാനുള്ളൊരു കൃപയും മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറം നമ്മൾ ഓരോ ദിവസം നേരം വെളുത്തെണീക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നുമല്ല നമ്മൾ നടത്തുന്നത്. പക്ഷേ വൈകിട്ടാകുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ നമ്മൾ വന്ന വഴികളും എല്ലാം മാതാവ് നമ്മളെ കൈ പിടിച്ച് നടത്തിയ ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെല്ലാ ഞായറാഴ്ചയും കുടുംബസമേതം പള്ളിയിൽ പോവും, കുർബാന കൊള്ളും. ഇതൊക്കെ ഈ ഉടമ്പടിയിൽ നിന്ന് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു കൃപയായിട്ടാണ് ഞാൻ കാണുന്നത്. അച്ഛൻ്റെ ധ്യാനവും എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രത്യേകിച്ച് ഒരു കുടുംബം ഈ അൾത്താരയിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെയും അവസാനം പറഞ്ഞതുപോലെ ഇവർ പ്രാർത്ഥനയിൽ ഒരുമിക്കുന്നവരാണ് എന്നുള്ള സാക്ഷ്യം, അതിൻ്റെ തെളിവ് തന്നെയാണ് ഒരു കുടുംബം അൾത്താരയിൽ നിൽക്കുന്നത്. ഈ ഒരു സാക്ഷ്യത്തിൽ നിന്ന് നമ്മുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കേണ്ടത്, ഇവർ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞ് എല്ലാ ദിവസവും ഒരു മണിക്കൂറോളം സമയം ഉടമ്പടിയുടെ പ്രാർത്ഥനയുമായിട്ട് ഞങ്ങൾ കുടുംബത്തിൽ ചെലവഴിക്കുമെന്നുള്ളതാണ്. അത് ഒരു ചെറിയ കാര്യമായിട്ട് നമ്മൾ കരുതുന്നൊന്നല്ല. കാരണം ദിവസത്തിൽ കിട്ടുന്ന സമയത്തിൽ ദൈവത്തിന് വേണ്ടി മാത്രം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ എല്ലാം ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യണം എന്ന് തന്നെയാണ്. എങ്കിലും ഒരു പ്രത്യേകമായിട്ട് ഒരു മണിക്കൂർ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരെല്ലാം ഒരുമിച്ച് ആദ്യം വേദപുസ്തകം വായിച്ചും പിന്നീട് ഉടമ്പടിയിലെ പ്രാർത്ഥനകൾ വായിച്ചുമൊക്കെ ഒരു മണിക്കൂർ ചെലവഴിക്കുക എന്ന് പറയുന്നത്, അത് വളരെ കുടുംബ പ്രാർത്ഥനയോടൊപ്പം ചെലവഴിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെ. കാരണം ഇതിൻ്റെ ഒരു യുക്തി എന്ന് പറയുന്നത്, ഇങ്ങനൊരു സമയം ചെലവഴിച്ചാൽ ചെലവഴിക്കുന്നത് ഒരു മൂല്യമുള്ളതാണ്, അങ്ങനെ ചെലവഴിക്കേണ്ടതാണ് എന്നുള്ള വലിയൊരു ബോധ്യം ഒരുപാട് കുടുംബങ്ങളിൽ ഉടമ്പടി വഴി ലഭിക്കുന്നുണ്ട്. കാരണം നമുക്ക് പ്രാർത്ഥിക്കുന്ന സമയം നഷ്ടമല്ല, അല്ലെങ്കിൽ അത് സമയം നഷ്ടമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനോഭാവങ്ങളിൽ നിന്ന് ഒരുപാട് പ്രാർത്ഥിക്കുവാനായിട്ട് സമയം കണ്ടെത്തണം, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഒരു ശക്തിയുണ്ട്, ആ പ്രാർത്ഥിക്കുന്നതിന് ഒരു ഉത്തരമുണ്ട് എന്നൊക്കെ ഉള്ളൊരു വലിയൊരു ആത്മീയമായിട്ടുള്ളൊരു വളർച്ചയിലേക്ക് ഒരുപാട് കുടുംബങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ എത്തുന്നത്. അത് പ്രാർത്ഥന മാത്രം പോരാ എന്നുള്ള ഉടമ്പടിയുടെ ഒരു വലിയൊരു ആപ്തവാക്യമുണ്ട്. അതായത് ഇത് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. അത് തന്നെയാണ് ഉടമ്പടിയിൽ വ്യക്തമായിട്ട് ഇവർ തന്നെ പറയണുണ്ട്. വ്യക്തമായിട്ട് ഉടമ്പടിയിലെ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളിൽ എല്ലാവരും തന്നെ വ്യക്തമായിട്ട് അതിൻ്റെ പുറകെ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലെ ഏറ്റവും സന്തോഷത്തിന്റെ നിമിഷങ്ങളൊക്കെയും ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടവരോടൊപ്പം ചെലവഴിക്കാനായിട്ട് സമയവും സമ്പത്തും ഒക്കെ കണ്ടെത്തും. ഇപ്പം സമയവും മാത്രമല്ല, സമ്പത്തും ആരോഗ്യവും എല്ലാം ഈ ദൈവനാമ മഹത്വപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു കുടുംബം സാക്ഷ്യം പറയുമ്പം അവർ പറയുന്ന 10ഓ 15ഓ 20ഓ മിനിറ്റത്തെ സാക്ഷ്യത്തിൻ്റെ പിന്നിൽ അവർ മണിക്കൂറുകളോളം ചെയ്ത പ്രാർത്ഥനകളുടെയും പ്രവർത്തനങ്ങളുണ്ട്. പേരെ പ്രത്യേകിച്ച് തൻ്റെ മകന് ഒരു ജീവിത പങ്കാളി ലഭിച്ചതാണ്. അത് ആ മകളും ഈ അൾത്താരയിലുണ്ട്. അപ്പം അത് ആ മകൾ അതിൻ്റെ തെളിവാണ്. അപ്പോൾ ഓരോ കാര്യത്തിനും ഇങ്ങനെ തെളിവോടും, അപ്പോൾ അതിനും പറയുന്നുണ്ട്, മാതാവിനോട് ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയി. അന്നേ ദിവസം തന്നെ മാതാവ് അടയാളങ്ങളുടെ കൂടെ വിവാഹമെന്ന കൂദാശയിലേക്ക് ആ മകനെ അടുപ്പിക്കുവാനായിട്ട് ഇടവരുത്തി. അപ്പം അത് മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ ഇടപെടലുണ്ടെന്നുള്ളത് ഒരു കുടുംബം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുമ്പം ഉടമ്പടി എന്ന പ്രാർത്ഥനയോടൊപ്പം അമ്മ സഞ്ചരിക്കുന്നുണ്ട്. കാരണം കുടുംബത്തിന് കൃപാസനത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്ന് വ്യക്തി വിശുദ്ധിയും അതിലൂടെ കുടുംബ സുസ്ഥിതിയും അതുപോലെ തന്നെ ലോകത്തിൽ മുഴുവൻ സുവിശേഷവൽക്കരണവുമാണ്. അത് പരിശുദ്ധ അമ്മ പരിവേഷ പ്രത്യക്ഷീകരണത്തിനും ഉടമ്പടിക്കുമൊക്കെ വർഷങ്ങൾക്ക് മുൻപേ എഴുതിയിട്ടുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ട് എഴുതിയിട്ടുള്ള ഈ ആപ്തവാക്യം ഇന്ന് ഉടമ്പടിയിലൂടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഊർജം പേറി ദൈവം പ്രാവർത്തികമാക്കുന്നുണ്ട്. അപ്പം ദൈവം സഞ്ചരിക്കുന്ന ഈ പ്രാർത്ഥനയോടൊപ്പം ഇനി ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ കുടുംബത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഈ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.